ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു ഹെൽത്തി റെസിപ്പിയുടെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതിനു വേണ്ടി ഓട്സും മുട്ടയും വെജിറ്റബിൾസുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഒരു ബൗളിലേക്ക് ഒരു കപ്പ് ഓട്സ് ഇട്ട് കൊടുക്കുക. ഇത് മിക്സി ജാറിലിട്ട് ചെറുതായി ഒന്ന് പൊടിച്ചെടുക്കുക. ദേ ഇതേപോലെ ഇരിക്കണം, കണ്ടോ. ഇനി ഇതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഒരു മുട്ടയുടെ വെള്ളക്കരു മാത്രം മതി. അതിൽ അല്പം മഞ്ഞ കരു കൂടെ അതിൽ കൂടെ വീണിട്ടുണ്ട്. ഇനി ഇതിൽ ഒരു ടീസ്പൂൺ ഉപ്പ് പൊടി ചേർക്കുക. ഇനി ഒരു ടേബിൾ സ്പൂൺ തൈര് ചേർക്കുക. ഒരു ടീസ്പൂൺ ഇഞ്ചി അരച്ചത് ചേർക്കുക. ഒരു ടീസ്പൂൺ ചിക്കൻ മസാല പൊടി ചേർക്കുക. അല്ലെങ്കിൽ മീറ്റ് മസാലയോ വെജിറ്റബിൾ മസാലയോ പെരിഞ്ജീരക പൊടിയോ ചേർക്കാം. ഇതില്ലെങ്കിലും ഒരു പ്രശ്നവും ഇല്ല. നന്നായി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒരു കപ്പ് വെള്ളമാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. കുറേശ്ശെ ഒഴിച്ച് മിക്സ് ചെയ്യുക. ഇത് ഒരു കപ്പ് വെള്ളം എടുക്കുന്ന വെജിറ്റബിൾസ് നമ്മൾ ചേർക്കുമ്പം കറക്റ്റ് പരുവമായിരിക്കും. അതാണ്. ഇതിൽ സോഡാപ്പൊടിയോ ഞാൻ അങ്ങനെയുള്ള ഒന്നും ചേർക്കുന്നില്ല. ഇതേ കണ്ടോ, ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക ഇത്. ആ നേരം കൊണ്ട് നമുക്ക് വെജിറ്റബിൾസ് എല്ലാം തയ്യാറാക്കി എടുക്കാമല്ലോ. അപ്പോൾ നമുക്ക് നോൺ സ്റ്റിക്ക് പാത്രം ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഒരു ഇടത്തരം സവാള അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. അഞ്ച് മിനിറ്റ് മിനിറ്റ് വഴറ്റുക. മീഡിയം ഫ്ലെയിമിലിട്ടാണ് ഇത് ചെയ്യുന്നത്. എന്നിട്ട് ഇതിലേക്ക് ഉപ്പുപൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ ഉപ്പുപൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മറ്റേതിൽ ഉപ്പുണ്ടല്ലോ, ഓട്സ് ഞാൻ ചേർത്തിട്ടുണ്ട്. ഉപ്പ് ആവശ്യമുള്ളവർക്ക് വീണ്ടും ചേർക്കാം. ഉപ്പ് കുറവാണ് ഏറ്റവും നല്ലത്. ഇനി ഒരു കുഞ്ഞ് ക്യാരറ്റ് അരിഞ്ഞുകൂടെ ചേർത്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്യുക. ഇത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് ക്യാപ്സിക്കം കുറച്ച് എടുത്തിട്ടുള്ളത് അതും കൂടെ ചേർത്ത് കൊടുക്കുക. എടുത്ത് വഴറ്റുക. വഴറ്റിയിട്ട് ഇതിലേക്ക് ഒരു പച്ചമുളക് അരിഞ്ഞും കൂടെ ചേർത്ത് കൊടുക്കുക. എരിവ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ കൂടെ ചേർക്കാം. ഇനി ഒരു തക്കാളിക്ക് അരിഞ്ഞുകൂടി ചേർത്ത് കൊടുക്കുക.
ഇനി ഇതിലേക്ക് മല്ലിയില അരിഞ്ഞത് കുറച്ചുകൂടി ചേർക്കുക. ബാക്കി ഓട്സിൽ നമുക്ക് ചേർക്കാൻ മാറ്റി വെച്ചേക്കാം. ഒരു ഒരു അഞ്ച് മിനിറ്റ് ഇളക്കി കൊടുക്കുക. അപ്പോൾ അത് റെഡിയായി വന്നു. ഇനി നമുക്ക് ആ ഓട്സിലേക്ക് ചേർക്കാം. കണ്ടോ? എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. ബാക്കിയിരുന്ന മല്ലിയിലയില്ലേ, അതും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ഗ്യാസ് അടുപ്പിലേക്ക് നോൺ സ്റ്റിക്ക് പാത്രം വെച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഈ കൂട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. എന്നിട്ടൊരു പ്ലേ ഒരു അടപ്പ് വെച്ച് അടച്ച് വേണം വേവിക്കാൻ. കണ്ടോ? അല്ലെങ്കിൽ കസൂരി മേത്തിയും കൂടെ ഇട്ട് കൊടുക്കുക. കസൂരി മേത്തി ഇല്ലാത്തവർ ഇടണമെന്നില്ല, ഞാൻ എൻ്റെ കൈവശം ഉള്ളതുകൊണ്ടാണ് ഈ ഉലുവ ഇല ഇട്ടത്. ഇനി ഒരടപ്പും കൂടെ എടുത്ത് അടച്ചു കൊടുക്കുക. പത്ത് മിനിറ്റായി കഴിഞ്ഞ് ഇതേ കണ്ടോ. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് വേണം തിരിച്ചിടാൻ, അല്ലെങ്കിൽ ഇത് പൊടിഞ്ഞു പോകും. ഇതേ കണ്ടോ, മാറ്റിയിട്ട് ഞാൻ ഇപ്പുറത്തോട്ട് മാറ്റുകയാണ്. നന്നായി മൂത്ത് കണ്ട. ഇനി ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് അടുത്ത് വേവിച്ചെടുക്കാം. ഒരടപ്പടച്ച് വീണ്ടും അടപ്പെടുത്ത് അടച്ച് ദേ ഇപ്പം റെഡിയായി കഴിഞ്ഞ് നല്ല മണവും വരുന്നുണ്ട്. നമുക്കിനി ഇത് പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ ഹെൽത്തി ഓട്സ് എഗ്ഗ് ഓംലെറ്റ് റെഡിയായി കഴിഞ്ഞു. ഇതൊരു ഹെൽത്തി ഫുഡാണ്. ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അഭിപ്രായം അറിയിക്കണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് കിട്ടുമെന്ന പ്രതീക്ഷയോടെയും പുതിയ വീഡിയോ ആയി വരുന്നവരെയും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.